ഇന്നത്തെ ക്ലാസ്സിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ സ്വരസ്ഥാനങ്ങൾ പഠിച്ചിരുന്നു. സരിഗമ പതിനിസ എന്ന് പറഞ്ഞ മായാമാളവകളുടെ രാഗത്തിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ പഠിച്ചിരുന്നു. ഇനി അതിനെ താളം ബേസ് ചെയ്താണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഓരോ സ്വരങ്ങൾ താളത്തിലേക്ക് വരിക. താളം എന്ന് പറയുന്നത് ഒരു സമയത്തിൻ്റെ കൃത്യനിഷ്ഠയെ അളക്കുന്ന ഒരു സമ്പ്രദായ ക്രിയയാണ് താളം. അപ്പം ആദ്യം താളം എന്ന് പറയുന്ന ആ ഒരു ക്രിയ 1 2 3 4 എന്ന് പറഞ്ഞാൽ 4/4, അല്ലെങ്കിൽ കർണാട്ടിക്കിൽ പറഞ്ഞ ആദി താളം എന്ന് പറയും. ആദി താളം എന്ന് പറഞ്ഞാൽ ആദി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരാണ് ആദി താളം. ആദി താളത്തിനെ ബേസ് ചെയ്ത് ആദ്യം പഠിക്കണം. ഈ സപ്തസ്വരങ്ങൾ വായിക്കുന്നതിന് ആദ്യ താളം ബേസ് ചെയ്ത് എല്ലാമേ താളത്തിലാണ് ചെയ്യേണ്ടത്. പ്രാക്ടീസ് ചെയ്യുമ്പം താളത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. ആ താളം കറക്റ്റ് ചെയ്ത് തുടക്കത്തിലേ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു വാല്യൂഷൻ ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് താളം ബേസ് ചെയ്തിട്ട് 1 2 3 4 ഒരു സ്വരത്തിനെ കൗണ്ട് ചെയ്യണം, മനസ്സ് കൊണ്ട് കൗണ്ട് ചെയ്യണം ഉള്ളിൽ. അപ്പോൾ ആ കൗണ്ടിങ് സ എന്നുള്ള ആ 4 നീട്ട ഒരു സ്വരത്തിന് വരണം. ഞാനിപ്പോൾ വായിച്ച് കേൾപ്പിക്കാം. ഇത് താളത്തിൻ്റെ രീതിയും കൂടി ഇതിൻ്റെ കൂടെ പറയാണ്. സ, അടുത്ത രീ. അപ്പോൾ സായും രീതിയും സാ ഗ ഗ ഗ 4, രീ ഇ ഇ ഇ 4. അപ്പോൾ സായും രീതിയും അങ്ങനെ ടൈമിങ്ങിൽ വന്നു. അപ്പോൾ ഇനി അടുത്ത ഗ ഗ, അടുത്ത മാ. ഇനി ഞാൻ ചേർത്ത് വായിക്കാം ആ ടൈമിങ്ങിൽ വരുന്ന. 4 സ്വരമായി. അടുത്ത പദനിസ. അത് ഇപ്പം നേരത്തെ വായിച്ചതുപോലെ തന്നെ പായ്ക്കും നന്നാൽ വീതം നാലായി. 1 2 3 4 അതിനകത്ത് കൗണ്ട് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ദായ്ക്കും അത് സെയിം ദായ്ക്കും. അടുത്ത നീ ആണോ 1 2 3 4 കൗണ്ട് ചെയ്താണ്. അടുത്ത സ, മേളിലത്തെ സ. മേളിലത്തെ സ വായിക്കുമ്പോൾ എപ്പോഴും ഫോഴ്സ് കൂട്ടി കൊടുക്കണം, നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ. സ ഒരു സ്വരം, അടുത്ത രീ ഹാഫ്, പിന്നെ ഗ, പിന്നെ മാ, പ, ദ, നീ, സ. തിരിച്ചതുപോലെ അടയ്ക്കണം. സ നീ ദ പ മാ ഗ രി സ. വായിച്ച് കേൾപ്പിക്കും. അത് നന്നാൽ സസ്റ്റെയിൻ വെച്ചിട്ട്.
സരിഗമ പദനിസ നന്നാല് സസ്റ്റെയിൻ, കാറ്റിൻ്റെ 4 സസ്റ്റെയിൻ വെച്ച് കൊടുക്കണം. ഇനി ചേർത്ത് വായിച്ച് കേൾപ്പിക്കാം. തിരിച്ച് അതുപോലെ വായിക്കുക. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇങ്ങനെ 4 സ്വരങ്ങൾ, 4 കാരുവ, 4 സ്വരങ്ങളല്ല, 4 കാരുവ എന്ന് പറയാം. അത് നീട്ടിനെയാണ് കാരുവ എന്ന് പറയുന്നത്. സംഗീതത്തിൽ അങ്ങനെ പറയാറുണ്ട്, കാരുവ കാരുവ എന്ന് പറയുന്നത്. കാരു നീട്ടി വായിക്കുന്ന കണക്ക് ചോദിച്ചാൽ കാരുവ, ഇത്ര കാരുവ, 2 കാരുവ, 4 കാരുവ, 1 കാരുവ എന്നൊക്കെ കാരുവ എന്നൊക്കെ ചിലർ പറയാറുണ്ട്. ചിലർ സസ്റ്റെയിൻ എന്ന് പറയും. വെസ്റ്റേണിലൊക്കെ സസ്റ്റെയിൻ ചെയ്ത. മലയാളത്തിലാണെങ്കിൽ നീട്ടി വായിക്കുക, അത് നീട്ടുന്നതിനുള്ള കണക്കാണ്. സാ ഒരു നീട്ട്, രീ നാല് വെച്ച്, അങ്ങനെ എല്ലാ സ്വരങ്ങളും നീട്ടി വായിക്കുന്ന ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ ഒരു 7 ദിവസം 8 ദിവസമൊക്കെ പ്രാക്ടീസ് ചെയ്താൽ ചില കണ്ടിന്യൂ ആയിട്ട് വായിക്കണം. ഒരു ദിവസം ഒരു 1 അവറെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് ഞാൻ പറയുന്ന രീതിയിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മായാമാളവഗൗള രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ കറക്റ്റാവും. ഇപ്പോൾ ആരോഹണം അവരോഹണമാണ്. ഇനി അടുത്ത സരളി വരിശകൾ പഠിക്കാം. അപ്പോൾ ഇത് താളത്തിൽ എങ്ങനെ വായിക്കുന്നോ അതിന് ആ താളത്തിൻ്റെ ഒരു കൗണ്ടിങ്ങാണ് ഞാൻ പറഞ്ഞത്. ഇനി ആദ്യ താളത്തിൽ എങ്ങനെ അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കാലപ്രമാണത്തിലേക്ക് വരാം. First timing, second timing, third timing, fourth timing. അതായത് ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം, അഞ്ചാം കാലം, ആറാം കാലം എങ്ങനെ വേണോ ആക്കാം. ഈ കാരുവയുടെ ആ കണക്കിനെ വെച്ചിട്ടാണ് ഇത് കാലപ്രമാണം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.